നൂറ് കടക്കുമെന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയില്ല. അതെനിക്ക് തോന്നുന്നത് പുനഃസംഘടന ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞിട്ടുള്ളത്. പുനഃസംഘടന കഴിഞ്ഞപ്പോൾ എത്ര പേര് വന്നു? അൻപത്താറ്. അതൊരു പിണങ്ങി നിൽക്കുന്നവരെല്ലാം ചേർത്തുള്ളൊരു ഒരു കമ്മിറ്റിയായിട്ട് എടുത്തെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കോൺഗ്രസിന് കേരള രാഷ്ട്രീയത്തിൽ ഇനി ഭാവിയില്ല എന്നുള്ള വിവരം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കും. കാരണം ഇങ്ങനെ തമ്മിൽ തല്ലുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ഗവൺമെൻറ് എങ്ങനെ നയിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും? ജനങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇടപെടുന്നതിന് വേണ്ടി കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ നാലര വർഷക്കാലമായി ചെയ്ത ഏതെങ്കിലും ഒരു പ്രവൃത്തി അത് മോശമാണെന്ന് പറയാൻ വേണ്ടി പറ്റും? നാഷണൽ ഹൈവേയുടെ ആയിരുന്നാലും പിന്നെ അതുപോലെ റോഡ് നിർമ്മാണത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ആരോഗ്യ രംഗത്തായിരുന്നാലും ഏതെങ്കിലും രംഗത്ത് ഒരു സ്ഥിരം കുറേ പ്രതിപക്ഷത്തെ എന്നുള്ള നിലയിലുള്ള പ്രസ്താവനയല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കഴിഞ്ഞ അൻപത് വർഷക്കാലമായിട്ട് പിണറായി വിജയനെതിരായിട്ടുള്ള ആക്ഷേപം ആരോട് ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ കൊണ്ട് അത് അതിൽ എന്തെങ്കിലും ഒരു ശരിയുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? അതിന് ചില മാധ്യമങ്ങളോട് ചില പത്രങ്ങളോട് കൂടെ കൂട്ടുനിൽപ്പുണ്ട്. ചില പത്രങ്ങളെന്ന് വെച്ചാൽ കോൺഗ്രസിനേക്കാൾ വലിയ താല്പര്യത്തിൽ നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും യു ഡി എഫിനെ കൊണ്ടുവരണോ എന്ന്. പക്ഷെ അവർ വിചാരിച്ചിട്ടെങ്കിൽ നിൽക്കുന്നില്ല. കേരള കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്ത കാര്യങ്ങളെല്ലാം കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ നേരിൽ കാണുന്ന സത്യങ്ങൾ അതേ കണക്ക് പറയുക എന്നുള്ളതാണ്. പച്ചക്കള്ളം പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വശത്തുനിന്നോട് എഴുതുന്നത് അത് ഗുണമല്ല എന്ന് മാത്രമേ പറയാനുള്ളൂ. ഞങ്ങളൊന്നും ഓടുപുറത്ത് ഇറങ്ങിയവരൊന്നുമില്ല. ഞങ്ങളും കഴിഞ്ഞ പത്ത് നാൽപ്പത് വർഷക്കാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടാണ് ഈ സ്ഥാനങ്ങളിലൊക്കെ തന്നെ വന്നത്. അതൊന്നും അംഗീകരിക്കാതെ മുഖ്യമന്ത്രി പോലുള്ള ഒരു ഒരു വ്യക്തിയെ എന്തെല്ലാം ആക്ഷേപം കൊണ്ടുവന്നു. നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ തെളിവുണ്ടോ? ഞാനവിടെ വീണ്ടും റീഓപ്പൺ ചെയ്യുന്നില്ല. അത് ഒന്ന് അവസാനിപ്പിക്കുന്നത് നന്നായിരിക്കും.
മിനിസ്റ്റർ, അവർ ഓരോ വാഗ്ദാനങ്ങൾ നൽകുന്നുണ്ട്. അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം പന്തളത്തോട് പറഞ്ഞ പ്രധാനപ്പെട്ട വാഗ്ദാനം എന്ന് വെച്ചാൽ ശബരിമലയുടെ ആ ഒരു നേരത്തെ യുവതി പ്രവേശ വിഷയവുമായി ബന്ധപ്പെട്ട സമരം നടത്തിയ എല്ലാ കേസുകളും പിൻവലിക്കും എന്നുള്ളതാണ്. അത് നടക്കില്ലെന്ന് അല്ല ഭരണം കിട്ടില്ലെന്ന് അവർക്ക് ഉറപ്പായ ഒരു സാഹചര്യത്തിൽ അങ്ങനെ വെറും വാഗ്ദാനം നൽകുന്നതാണോ?
രേഖയാണല്ലോ കാര്യങ്ങളെല്ലാം. ശബരിമല വികസനത്തിന് വേണ്ടി ഏറ്റവും കൂടുതൽ ഫണ്ട് വികസി പിന്നെ ചെലവഴിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയാണ്. എൻ്റെ കണക്ക് പറയാനിപ്പം ഞാനത് പ്രിപ്പയർഡ് അല്ല. ഇതൊക്കെ ചുമ്മാ വെറുതെ പറയുന്നതല്ലേ എന്തെങ്കിലും കാര്യങ്ങൾ.